ഈ പറഞ്ഞ നേതാവിൻ്റെയും ആ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ ഒൻപതര വർഷക്കാലം, പത്ത് വർഷത്തോളം ആ കുട്ടി അതിന് അനുഭവിച്ച വലിയ മാനസിക വേദന, നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനം, ആക്രമണം, അവൾ അതിലെടുത്ത സുധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള നിലപാടാണ് ഈ പോരാട്ടങ്ങളെ മുന്നോട്ട് നയിച്ചത്. തീർച്ചയായും അവൾക്കൊപ്പമാണ് സർക്കാർ, അവൾക്കൊപ്പം തുടർന്നുമുണ്ടാകും.
സർക്കാർ ഈ dileep-ന്റെ അറസ്റ്റ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് കൂടി അടൂർ പ്രകാശ് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഞാൻ പറഞ്ഞത് നേതാവിൻ്റെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും സ്ത്രീ വിരുദ്ധതയാണ് ഈ നിലപാടിലൂടെ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിൽ മാത്രമല്ലല്ലോ, ഈ അനേകം സംഭവങ്ങളിലൂടെ അത് വളരെ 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 വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധതയാണ് അതിലുള്ളത്.
Thank you.